എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രേവതി നാളുകാരെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങളും കരുതിയിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നാം പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം രേവതി നാളുകാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. രേവതി നാളുകാരെക്കുറിച്ചുള്ള ഒരു ഫുൾ വീഡിയോ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണുക. നിങ്ങൾക്ക് ആ നാളിനെക്കുറിച്ചുള്ള മറ്റു വിശേഷങ്ങളൊക്കെ അതിൽ നിന്നറിയാൻ കഴിയും. ഇത് നമുക്ക് മെയ് മാസത്തിൽ രേവതി നാളുകാരുടെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. പകുതി ദിനങ്ങൾ കഴിഞ്ഞിരിക്കുന്നതിന് പകുതിയേ ഉള്ളൂ. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഒരു ദുസ്വാധീനം രേവതി നാളുകാരെ ഈ മെയ് മാസത്തിൽ ബാധിച്ചേക്കാം. അതായത് വളരെയധികം നിങ്ങളെ സമ്മർദ്ദത്തിലാക്കിയിട്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ ചില ആളുകൾ നിങ്ങളെ വന്ന് സമീപിക്കും. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവർ പറയുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് സമ്മതിപ്പിക്കുക. സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ കുറേ പണം ആ വഴിയിലൂടെ നിങ്ങൾക്ക് ചിലവാകുന്നൊരു സാഹചര്യവും ഉണ്ടാകും. തീർച്ചയായിട്ടും വരുന്നവർ അവരുടെ ചില താല്പര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് സമ്മതിപ്പിക്കുകയും ഒക്കെ ചെയ്യിക്കാനാണ് വരുന്നത്. തീർച്ചയായിട്ടും അത് ചിലപ്പോൾ അവർ വരുന്ന വിൽക്കാൻ ഉദ്ദേശിക്കുന്നൊരു ഉൽപ്പന്നം നിങ്ങളെക്കൊണ്ട് വാങ്ങിപ്പിക്കുക, പെട്ടെന്ന് സമ്മർദ്ദത്തിലാക്കി, അതിനൊക്കെ ആയിരിക്കാം. അതുമുതൽ അവരുദ്ദേശിക്കുന്നൊരു തെറ്റ് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുക, അതൊക്കെ ആകാം വരുന്നവരുടെ ഉദ്ദേശം. നിങ്ങൾക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുകയോ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് ചില കാര്യങ്ങൾ വാങ്ങിപ്പിക്കുകയോ ഒക്കെ തന്നെയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഓരോ കാര്യങ്ങൾ വരുന്നത് ചിലത് സൂക്ഷിക്കാനും ചിലത് നിങ്ങളുടെ സൗഭാഗ്യങ്ങളുമാണ്. കാരണം ആർഭാട ജീവിതത്തിന് കുറച്ച് താല്പര്യമുള്ളവരാണ് ഈ രേവതിക്കാർ. ആർഭാടമെന്ന് പറയുന്നില്ല, ചില നല്ല വസ്തുക്കൾ ഉപയോഗിക്കുക, നല്ല സ്ഥലത്ത് പോവുക, നല്ല ഭക്ഷണം കഴിക്കുക, വൃത്തിയുള്ള രീതിയിൽ നടക്കുക, ചമഞ്ഞ് നടക്കുക, ഇതൊക്കെ നിങ്ങളുടെ സ്വല്പം പൊങ്ങച്ചം, ഇതൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങളാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്. അതിനിടയിൽ നിങ്ങളെ ചില ആളുകൾ വന്ന് പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കണ്ടറിഞ്ഞ് സൂക്ഷിക്കുക. സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരിക്കും ജീവിതത്തിലുണ്ടാകുക ഈ ഒരു മാസം രേവതിക്കാരെ സംബന്ധിച്ച്.
വലിയ സംഘർഷങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. മനസ്സിന് സമാധാനം വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. സൂര്യപ്രഭയോടെ നിങ്ങളങ്ങനെ വിടർന്നു നിൽക്കുന്ന ഒരു മാസവും കൂടിയാണ്. നിങ്ങളങ്ങനെ നിൽക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം. നിങ്ങൾക്കിങ്ങനെ മങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും പ്രഭയോടെ കാന്തിയോടെ നിൽക്കുക, പ്രഭ കാണുക, അതൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്, ആഗ്രഹമാണ്. അതിലൊന്നും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. കാരണം നിങ്ങൾക്കത് ഇഷ്ടമാണ്. നിങ്ങൾ പതുങ്ങിക്കൂടി എവിടെയെങ്കിലും നിൽക്കുക, അത് നിങ്ങളുടെ അജണ്ടയല്ല. നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. സന്തോഷത്തോടെയും ജീവിതം ആസ്വദിച്ചുകൊണ്ടും. വിവാഹത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുമായിട്ട് തുറന്ന് സംസാരിക്കുക, നിങ്ങൾ ഒരുമിച്ച് കഴിയുക, ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ നേടാൻ സാധിക്കും. അങ്ങനെ നേട്ടങ്ങൾ നേടുന്ന ഒരു മാസമായിട്ട് നിങ്ങൾക്കിത് കണക്കാക്കുകയും ചെയ്യാം. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് അച്ചീവ്മെൻറ്റ്സൊക്കെ നേടാൻ സാധ്യതയുണ്ട്. നേട്ടം മാത്രമല്ല, സംരംഭങ്ങളൊക്കെ ആരംഭിച്ച് അത് നിയന്ത്രിച്ച് വലിയ രീതിയിലുള്ള ഒരു സ്മാർട്ട് ബിസിനസ്സൊക്കെ തുടങ്ങാൻ നിങ്ങൾക്ക് ചിലപ്പോൾ കഴിഞ്ഞേക്കാം. സംരംഭങ്ങളിലൂടെ വിജയം, വികസനത്തിൻ്റെ നേർക്കാഴ്ചകളും ഡെവലപ്മെൻറ്റ്, വികസനം, മുന്നേറ്റം, ഇതിൻ്റെയൊക്കെ ഒരു കാഴ്ചാഭാവം നിങ്ങൾ കാണും. ഓരോന്നും നിങ്ങൾ നിയന്ത്രിക്കും. നിങ്ങൾ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ വിജയിക്കുകയും ആ ഉൽപ്പന്നങ്ങളിലൂടെ നിങ്ങളറിയപ്പെടുകയൊക്കെ ചെയ്യും. രേവതിക്കാർ മോശക്കാരല്ല. അവരല്ലെങ്കിൽ തന്നെ കഴിവ് തെളിയിക്കാൻ ഒക്കെ സിദ്ധിയുള്ളവരാണ്. അവരുടെ കഴിവുകളും അവരുടെ ആശയങ്ങളും വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു നേട്ടം തന്നെയാണ്. അങ്ങനെയുള്ള കഴിവുകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്, അല്ലാതെ വല്ലവരിൽ നിന്ന് കോപ്പി അടിച്ചതോ വല്ലവരെ അനുകരിക്കുന്നതോ ഒന്നുമല്ല. നിങ്ങളെ അനുകരിക്കാൻ ആൾക്കാർ വന്നേക്കാം നിങ്ങളുടെ വിജയം കണ്ട്. അതുകൊണ്ട് കൂടുതൽ രഹസ്യങ്ങളൊന്നും ആളുകളോട് പറയണ്ട. ഏതായാലും മനസ്സിൽ കുറേ കാലമായിട്ട് ചില കാര്യങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ കാര്യങ്ങൾ തുടങ്ങി വിജയിപ്പിക്കാനുള്ളൊരു ശേഷി നിങ്ങൾക്ക് വരുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. അല്ലാതെ ആളുകൾക്ക് അസൂയ ഉണ്ടാവും കേട്ടോ. ആളുകൾ നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങളെല്ലാം വിട്ട് കളഞ്ഞ ആളാണെന്ന് വിചാരിച്ച് ആളുകൾ അസൂയയോടെ നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും നന്നായിട്ട് ഈശ്വരനിലേക്ക് അടുക്കാൻ നോക്കിക്കോളൂ. കാരണം ഈ പണവും നിങ്ങൾ തുടങ്ങുന്ന സംരംഭങ്ങൾ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്ന വിജയിക്കുന്നതൊക്കെ വരുമ്പോൾ കുറേ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നുകൊണ്ട് നിങ്ങളെ ധനപരമായിട്ട് പറ്റിക്കാൻ, ആദ്യം പറഞ്ഞ കാര്യം പോലെ തന്നെ അങ്ങനെ പറ്റിക്കാനായിട്ടൊക്കെ നോക്കുന്ന അവസ്ഥയുണ്ടാകും. അതിലൊന്നും വീഴരുത്, അതിലൊന്നും വീഴരുത്. കാരണം അത് വീഴേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾക്ക് വിജയം ഉണ്ടാകാനായിട്ട് നിങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ഒരു പ്രലോഭനങ്ങളിലും വീഴാതെ മുന്നോട്ട് പോവുക.
വിജയം ഉറപ്പാണ്. ഈശ്വരൻ അതൊരു ഗ്യാരണ്ടി ആയിട്ട് തരികയാണ്. നിങ്ങളുടെ കഴിവിൻ്റെയും നിങ്ങളുടെ മനോധർമ്മത്തിൻ്റെയൊക്കെ മനസ്സിൻ്റെയും ഒക്കെ ഒരു ഇതാണ്. സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ജോലികളും ഒക്കെ പെട്ടെന്ന് തീർക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ഒരു പ്രത്യേക കഴിവാണ്. ഏറ്റെടുക്കുന്ന ജോലികൾ സന്തോഷത്തോടെ തീർത്ത് മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ട്. എല്ലാത്തിനും സ്വാതന്ത്ര്യം ലഭിക്കുകയും നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് മതിപ്പ് തോന്നുകയും ചെയ്യുന്നു. രാത്രികാലങ്ങളിൽ ഏകാന്തമായി സംസാരിക്കുന്ന ഒരു സ്വഭാവം വന്ന് കൂടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ പ്രണയമൊക്കെ ഉണ്ടാകാം. നിങ്ങളിത്ര രേവതിക്കാർ എന്ന് അട്രാക്ഷനുള്ള ആളുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യാം, പ്രണയിക്കുകയൊക്കെ ചെയ്യാം. അവരെക്കുറിച്ച് ആലോചിച്ച് കുറച്ച് സമയം ചെലവഴിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത്ഭുതമൊന്നുമില്ല, ആളുകൾക്ക് ഓരോ ഇഷ്ടങ്ങൾ വന്നേക്കാം. വിജയത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. കഠിനാധ്വാനം ചെയ്യണം, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. വെറുതെ ഇരുന്നല്ല നിങ്ങൾ ധനം ഉണ്ടാക്കുന്നതും വെറുതെ ഇരുന്നല്ല നിങ്ങൾ മുന്നേറ്റം ഉണ്ടാക്കുന്നതും. ഈ വിജയത്തെ ബാലൻസ് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഈ സംരംഭങ്ങളൊക്കെ തുടങ്ങി അത് കൊണ്ടുപോയി മുന്നോട്ട് പോയി വിജയിപ്പിച്ച് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കഴിവ് ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പൊതുവെ നിങ്ങൾക്കുണ്ട്. ആ കഴിവിലൂടെയൊക്കെ സഞ്ചരിച്ച് വിജയമാകാനുള്ള ഇതുണ്ട്. ആരോഗ്യം പൂർണ്ണമായി നോക്കുക. ഈ സ്വത്ത്, ധനം, ചില യാത്രകൾ സന്തോഷത്തിനൊക്കെ വേണ്ടി നടന്നു കഴിയുമ്പോൾ ആരോഗ്യം കളയാതിരിക്കുക. സൂക്ഷിക്കേണ്ട കാര്യങ്ങളിൽ അത് പറയാൻ പ്രത്യേകം ഓർക്കുന്നു. ആരോഗ്യം നോക്കാതെ ഒരു പ്രവർത്തനവും ചെയ്യരുത്. കാരണം അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വരും. ആരോഗ്യം പൂർണ്ണമായി നോക്കുക. കാരണം റെസ്റ്റില്ലാതെ ജോലി ചെയ്യുന്ന അവസരം വരുന്നുണ്ട്. നല്ല സ്ട്രെങ്ത്ത് നിങ്ങൾക്ക് വരികയാണ്. രേവതി എന്ന് പറയുന്ന ആ ഒരു പവർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നിങ്ങൾക്ക് നൽകുന്നത് ശക്തിയാണ്. ധനപരമായ ശക്തി, ആത്മീയമായ ശക്തി, സാമ്പത്തികമായിട്ടുള്ള ഒരു ശക്തി. മറ്റുള്ളവരോട് ചില കാര്യങ്ങൾ പുറത്തു കൊടുക്കുന്നു. അതാണ്, അത് മനോബലത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരു ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊടുക്കുന്നു, പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുന്നു. പിന്നെ നിങ്ങൾ കാത്തിരിക്കുക, ഒരു വലിയ സൗഭാഗ്യം നിങ്ങളെ തേടി എത്തുന്നുണ്ട്. ഒരു വലിയ സൗഭാഗ്യം ആകാശമാർഗത്തിലൂടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അത് യാത്രയാകാം ആകാശത്തിലൂടെ. ആകാശത്തിലൂടെ ആരെങ്കിലും നിങ്ങളെ തേടിയൊരു സൗഭാഗ്യം എത്തുന്നതാകാം. അങ്ങനെ പുറത്തേക്ക് പോകാനുള്ള നിങ്ങളൊരു സൗഭാഗ്യമാകാം, എന്തുമാകാം. ഏതായാലും ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.